തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നടപടി അവസാനിപ്പിക്കുക.
കർഷക തൊഴിലാളികൾക്ക് കേന്ദ്ര നിയമം നടപ്പിലാക്കുക.
കർഷക തൊഴിലാളികൾക്ക് കേന്ദ്ര നിയമം നടപ്പിലാക്കുക.
കർഷക തൊഴിലാളികൾക്ക് ദേശീയ നിയമം നടപ്പിലാക്കുക.
സിന്ദാബാദ്.
ബി.കെ.എം.യു സിന്ദാബാദ്.
ബി.കെ.എം.യു സിന്ദാബാദ്.
ബി.കെ.എം.യു സിന്ദാബാദ്.
ബി.കെ.എം.യു സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള
കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും കർഷക തൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചും ബി.കെ.എം.യു ദേശവ്യാപകമായി പ്രതിഷേധ ദിനാചരണം നടത്തുന്നതിന്റെ ഭാഗമായി ഇരിട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറളംഫാം പോസ്റ്റ് ഓഫീസിലേക്ക് നടന്ന മാർച്ചും ധർണയും എഐടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി കെ.ടി. ജോസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കർഷക തൊഴിലാളികൾ രാജ്യവ്യാപകമായി കർഷക തൊഴിലാളികൾക്ക് നിയമമുണ്ടാക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്ക്, ഓഫീസുകളിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. കാലാവസ്ഥയ്ക്കിടെ ഒരു പ്രശ്നം ഇതുള്ളത് കൊണ്ട് ഈ കണ്ണൂരിലും കേരളത്തിലും അത് പല ദിവസങ്ങളിലായി കാലാവസ്ഥ അനുകൂലമാകുന്ന സമരം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് ഈ കണ്ണൂർ ജില്ലയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകൾക്ക് മുമ്പിൽ കർഷക തൊഴിലാളികൾ ഇങ്ങനെ ഒരു സമരം നടത്തുന്നത് തങ്ങൾക്കാവശ്യമായ കേരളത്തിലുള്ളതുപോലെ സമഗ്രമായ കാർഷിക തൊഴിലാളി നിയമം രാജ്യവ്യാപകമായി നടപ്പാക്കുന്നതിന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ നിയമ നടപടി അടുത്ത പാർലമെന്റ് സമ്മേളിക്കുമ്പോൾ ആ പാർലമെന്റിനകത്ത് അവതരിപ്പിക്കണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. കാരണം നമുക്കറിയാം, ഇന്ന് കർഷക തൊഴിലാളികൾ, ഇവിടെ ഉത്തമ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ, രാജ്യവ്യാപകമായി കർഷക തൊഴിലാളികളാണ് ഈ നാടിന്റെ നട്ടെല്ലായി കർഷകരോടൊപ്പം നിന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ കർഷക തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ ഒരു നടപടിയോ നിയമമോ യഥാസമയം എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേപോലെയുള്ള കൂലി ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ അവരുടെ ദിവസവേതനമോ അതെങ്ങനെ കൊടുക്കണമെന്നതിനെക്കുറിച്ചോ ഒരു യാതൊരുവിധ തരത്തിലുമുള്ള കേരളത്തിന് പുറത്തൊരു നിയമമില്ലാത്തൊരവസ്ഥയാണ് കർഷക തൊഴിലാളികൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ പുതിയ തൊഴിൽ നിയമം അനുസരിച്ച് കർഷക തൊഴിലാളികൾക്ക് പോലും ന്യായമായ ആനുകൂല്യം ലഭിക്കാതിരിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചു കൊണ്ടുപോകുന്നത് അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബി.കെ.എം.യുവിന്റെ നേതൃത്വത്തിൽ, കർഷക തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ, എഐടിയുസി നേതൃത്വം കൊടുക്കുന്ന ബി.കെ.എം.യുവിന്റെ തൊഴിലാളികൾ ഇന്ന് രാജ്യവ്യാപകമായ ഇതുപോലൊരു സമരത്തിൽ, ഇതുപോലെ ചെറുതും വലുതുമായ സമരങ്ങൾ നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുന്നു. കേവലം ഒരു കാർഷിക തൊഴിലാളി നിയമം നടപ്പാക്കിയത് കൊണ്ട് മാത്രം അല്ലെങ്കിൽ അത് അവതരിപ്പിച്ച് പാസ്സാക്കിയത് കൊണ്ട് മാത്രം ഈ തൊഴിലാളികളുടെ ദയനീയമായ സാഹചര്യങ്ങൾ അവസാനിക്കുന്നില്ല. നമുക്കറിയാം, നാട്ടിലാകമാനം ഇന്ന് വിലക്കയറ്റം കൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, ആ വിലക്കയറ്റം രാജ്യത്താകമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് അവർക്ക് ലഭിക്കുന്ന ഏറ്റവും തുച്ഛമായ കൂലി കൊണ്ട് അവരുടെ ഒരു കുടുംബം പുലർത്തുന്നതിന് കഴിയാത്ത സാഹചര്യമുണ്ടാകുന്നു. അതുകൊണ്ടാണ് ഈ ബി.കെ.എം.യു പറയുന്നത്, കേരളത്തിലും ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മിനിമം കൂലി എന്നത് 700 രൂപയായി പ്രതിദിനം ആയി അത് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം.
കർഷക തൊഴിലാളികൾക്ക് ദേശീയ നിയമം കൊണ്ടുവരിക, കർഷക തൊഴിലാളികളുടെ പെൻഷൻ 6000 രൂപയായി വർദ്ധിപ്പിക്കുക, ക്ഷേമനിധി കുടിശ്ശിക വിതരണം ചെയ്യുക, തൊഴിലുറപ്പ് അട്ടിമറിക്കാനുള്ള കേന്ദ്ര നടപടി അവസാനിപ്പിക്കുക, തൊഴിൽ ദിനങ്ങൾ 200-ആയി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷക തൊഴിലാളി യൂണിയൻ എഐടിയുസി നേതൃത്വത്തിൽ ദേശീയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത്. ആറളംഫാം പോസ്റ്റ് ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധ സമരത്തിൽ സിപിഐ ഇരിട്ടി മണ്ഡലം കമ്മിറ്റി അംഗം കെ ബി ഉത്തമൻ അധ്യക്ഷത വഹിച്ചു. കർഷക തൊഴിലാളി യൂണിയൻ ബികെഎംയു ഇരിട്ടി മണ്ഡലം സെക്രട്ടറി പി കരുണാകരൻ സ്വാഗതം പറഞ്ഞു. അമൽ, രാധാക്കുട്ടി, ഉഷ എന്നിവർ സംസാരിച്ചു.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. യുജിസി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.